നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
സമീപകാലത്തുണ്ടായതിൽ ഏറ്റവും വലിയ കവർച്ചയായിരുന്നു ബിയ്യത്തെ പ്രവാസിയുടെ വീട്ടിലുണ്ടായത്. നേരത്തെ മുന്നൂറ്റി അൻപത് പവൻ മോഷണം പോയി എന്നായിരുന്നു റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നതെങ്കിലും നഷ്ടപ്പെട്ടത് അഞ്ഞൂറ്റി അൻപത് പവനായിരുന്നു. അഞ്ഞൂറ്റി അൻപത് പവനാണ് മോഷണം പോയതെന്ന് വ്യക്തമായതോടെ പ്രതികളെ എത്രയും വേഗം കണ്ടെത്താൻ പോലീസ് മുന്നിട്ടിറങ്ങി. സി സി ടി വിയുടെ ഡി വി ആർ ഉൾപ്പെടെ കൊണ്ടുപോയതിനാൽ യാതൊരു തെളിവും പോലീസിന് ലഭിച്ചിരുന്നില്ല. എങ്കിലും പ്രതികളെ പിടികൂടാനുറച്ച് പോലീസ് കരുക്കൾ നീക്കി. എട്ടു മാസം നീണ്ട പഴുതടച്ച അന്വേഷണത്തിൽ സിനിമാ കഥകളെ വെല്ലുന്ന ക്ലൈമാക്സോടെയാണ് പ്രതികളെ പോലീസ് പൂട്ടിയത്. ഒടുവിൽ തൊണ്ടിമുതലടക്കം കണ്ടെടുത്തപ്പോൾ പോലീസിനത് അഭിമാന നിമിഷമായി. കഴിഞ്ഞ ഏപ്രിൽ പതിമൂന്നിന് വൈകിട്ട് നാല് മണിയോടെ ponnani ഐശ്വര്യ തിയേറ്ററിന് സമീപമുള്ള പ്രവാസിയായ മനപ്പറമ്പിൽ രാജീവന്റെ അടച്ചിട്ട വീട്ടിലാണ് കുത്തി തുറന്ന് മോഷണം നടന്നത്. പരാതിയിൽ ഉടൻ തന്നെ പോലീസ് ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പ്രാഥമിക പരിശോധന നടത്തിയിരുന്നു. ഏപ്രിൽ ഒൻപതാം തീയതി രാജീവന്റെ ഭാര്യ വിദേശത്ത് പോയതോടെ അടച്ചിട്ട വീട്ടിലാണ് മോഷണം നടന്നത്. വീട്ടുജോലിക്കാരി പത്മാവതിയാണ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. ആദ്യഘട്ടത്തിൽ ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന മുന്നൂറ്റി അൻപത് പവൻ സ്വർണ്ണാഭരണങ്ങളും മുന്തിയ ഇനം വിദേശ മദ്യക്കുപ്പികളും നഷ്ടപ്പെട്ടതായും പരാതിയിൽ പറഞ്ഞിരുന്നു. വിദേശത്തായിരുന്ന വീട്ടുകാരെത്തി പരിശോധിച്ചപ്പോഴാണ് അഞ്ഞൂറ്റി അൻപത് പവനോളം മോഷണം പോയതായി കണ്ടെത്തിയത്. സി സി ടി വിയുടെ ഡി വി ആർ, വില കൂടിയ നാല് കുപ്പി വിദേശ മദ്യം എന്നിവയും മോഷ്ടാക്കൾ കവർന്നിരുന്നു. എട്ടു മാസക്കാലത്തെ അന്വേഷണത്തിനൊടുവിൽ സംശയിച്ച രണ്ടു പേരുൾപ്പെടെ കേസിലുൾപ്പെട്ട മൂന്ന് പേരെയും പോലീസ് പിടികൂടി. പിടിയിലായാലും സ്വർണം പോലീസിന്റെ കൈകളിലെത്തിപ്പെടാതിരിക്കാൻ പ്രതികൾ എല്ലാ അടവും പയറ്റി. എന്നാൽ പോലീസിന്റെ ചടുലമായ നീക്കത്തിൽ പ്രതികൾക്ക് അടിതെറ്റി. ആദ്യം മോഷ്ടാക്കളെക്കുറിച്ച് യാതൊരു സൂചനയുമില്ലാതിരുന്ന കേസിൽ എട്ട് മാസത്തോളമെടുത്താണ് പ്രതികളെ പോലീസ് പിടികൂടിയത്. തൃശൂർ വാടാനപ്പള്ളി സ്വദേശിയും ponnani കരിമ്പനിൽ താമസക്കാരനുമായ രായർ മരക്കാർ വീട്ടിൽ സുഹൈല, ponnani കടവനാട് മുക്രിയകം കർപ്പം വീട്ടിൽ നാസർ, പാലക്കാട് കാവശ്ശേരി പാലത്തൊടി മനോജ് എന്നിവരെയാണ് പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. കേസിൽ നാനൂറ്റി മുപ്പത്തിയെട്ട് പവൻ സ്വർണവും കണ്ടെടുത്തിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും പ്രതികളിൽ നിന്ന് പോലീസ് പിടികൂടി. പിടിയിലായ മൂന്ന് പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി നടത്തിയ ചോദ്യം ചെയ്യലിനും അന്വേഷണത്തിനുമൊടുവിലാണ് സ്വർണവും പണവും കണ്ടെത്താനായത്. മോഷ്ടിച്ച സ്വർണം വിറ്റുകിട്ടിയതുൾപ്പെടെയുള്ള പണമാണ് പോലീസ് പിടിച്ചെടുത്തത്. സുഹൈലിന്റെ ഭാര്യ വീടിന്റെ തൊടിയിൽ ഒന്നര അടി താഴ്ചയിൽ കവറിൽ പൊതിഞ്ഞ് കുഴിച്ചിട്ട നിലയിലാണ് സ്വർണവും പണവും കണ്ടെത്തിയത്. മോഷണം നടന്ന വീടിന്റെ അടുത്താണ് സുഹൈലിന്റെ ഭാര്യ വീട്. കുഴിച്ചിട്ട സ്വർണ്ണാഭരണങ്ങൾക്ക് പുറമെ ഉരുക്കി കട്ടിയാക്കി വിൽപ്പനയ്ക്ക് നൽകിയ സ്വർണവും പോലീസ് പിടിച്ചെടുത്തു.
സ്വർണം ഒളിപ്പിച്ചത് സംബന്ധിച്ച് പ്രതികൾ പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും പഴുതടച്ച അന്വേഷണത്തിലൂടെ പ്രതികളുടെ കുതന്ത്രങ്ങൾ പൊളിച്ചടക്കുകയായിരുന്നു പോലീസ്. എട്ട് മാസമെടുത്താണ് പ്രതികളെ പിടികൂടിയതെങ്കിലും അഞ്ചു ദിവസം കൊണ്ട് പിടിക്കപ്പെട്ടതിലെ തൊണ്ണൂറ് ശതമാനവും പോലീസിന് കണ്ടെത്താനായി. പ്രതി സുഹൈലിനെ ചോദ്യം ചെയ്തപ്പോൾ താനിപ്പോൾ മോഷണം നടത്താറില്ലെന്നാണ് പോലീസിനോട് പറഞ്ഞത്. പനക്കൽ ചന്ദ്രനാകാം മോഷ്ടാവെന്നും വീടും പരിസരവും വൃത്തിയായിട്ടുള്ള വീടുകളിൽ മാത്രമേ കയറൂവെന്നും സുഹൈൽ പറഞ്ഞതിൽ കളവ് നടന്ന വീട് അത്തരത്തിൽ ഉള്ളതാണെന്ന് പോലീസിന് മനസ്സിലായി. മോഷണത്തിന് പോകുമ്പോൾ താൻ ഫോൺ ഓഫ് ചെയ്യാറുണ്ടെന്നാണ് സുഹൈൽ പറഞ്ഞത്. മോഷണം നടന്ന ദിവസം രാത്രി ഒൻപതരയോടെ സുഹൈലിന്റെ ഫോൺ ഓഫായെന്നും പോലീസ് കണ്ടെത്തി. സംഭവ ദിവസം പുലർച്ചെ ആദ്യ കോൾ ചെയ്ത നാസറിനെയും പോലീസ് നിരീക്ഷിക്കുവാൻ തുടങ്ങി. കൽപ്പകഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ മറ്റൊരു കളവ് കേസിൽ പിടിയിലായ പ്രതി സലാം താനും സുഹൈലും ചേർന്ന് ponnani യിൽ മോഷണം നടത്താൻ പദ്ധതി തയ്യാറാക്കിയിരുന്നുവെന്നും തന്നെ കൂട്ടാതെ കളവ് നടത്തിയിട്ടുണ്ടാകുമെന്നും പോലീസിനോട് വെളിപ്പെടുത്തി. സുഹൈലിന്റെ സഹായിയായി കൂടിയ നാസറിനെ കസ്റ്റഡിയിലെടുത്തെങ്കിലും തെളിവില്ലാത്തതിനാൽ വിട്ടയച്ചു. ഓഗസ്റ്റിലാണ് സുഹൈൽ ജാമ്യത്തിലിറങ്ങിയത്. പോലീസിന്റെ നിരീക്ഷണത്തിലില്ലാത്ത ഒരാളെ സുഹൈൽ കണ്ടെത്തി. കഞ്ചാവ് കേസിൽ തവനൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന മനോഹരൻ വഴി സഹോദരൻ മനോജിനെയാണ് സമീപിച്ചത്. പാലക്കാട് ജില്ലയിലെ കാവശ്ശേരിയിൽ കള്ളുഷാപ്പ് ജീവനക്കാരനായ മനോജ് ജോലി ഒഴിവാക്കി പല ദിവസങ്ങളിലും പാലക്കാട്, തൃശൂർ, മലപ്പുറം ജില്ലകളിലെത്തി സുഹൈലിനെ ജാമ്യത്തിലെടുക്കുന്നതായി അന്വേഷണ സംഘം മനസ്സിലാക്കി. മനോജിനെ ചോദ്യം ചെയ്തതോടെയാണ് സ്വർണം കൊടുവള്ളിയിലെത്തിച്ച് ഉരുക്കിയതായി മനസ്സിലായത്. ഇതോടെ പ്രതികളെ മൂന്ന് പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. കേസിൽ പിടിയിലായെങ്കിലും കവർച്ച ചെയ്ത സ്വർണം പോലീസിന് കിട്ടാതിരിക്കുവാൻ സുഹൈല് പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരുന്നു. പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിലെ ഒരാൾക്ക് സ്വർണം വിൽക്കാൻ നൽകിയിട്ടുണ്ടെന്നാണ് ആദ്യം പറഞ്ഞത്. പ്രതികൾ പറഞ്ഞ വ്യക്തിയെ കണ്ടെത്തി അന്വേഷിച്ചെങ്കിലും കളവാണെന്ന് ബോധ്യമായി. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ തമിഴ്നാട് സ്വദേശിയായ രണ്ടു പേർക്കാണ് നൽകിയതെന്നാണ് പറഞ്ഞത്. ഇതുപ്രകാരം പ്രഭു എന്നയാളെ കണ്ടെത്തുകയും ചോദ്യം ചെയ്യുകയും ചെയ്തു. എന്നാൽ ഇയാൾ കുറേ വർഷങ്ങളായി കുറ്റകൃത്യങ്ങൾ ഏർപ്പെടുന്നില്ലെന്ന് അന്വേഷണ സംഘത്തിന് ബോധ്യപ്പെട്ടു. സുഹൈലിന്റെ ആദ്യ ഭാര്യയിലേക്കും മകളിലേക്കും അന്വേഷണം എത്തിയതോടെയാണ് സ്വർണം കുഴിച്ചിട്ട സ്ഥലം പ്രതി കാണിച്ചു കൊടുത്തത്. സുഹൈലിന്റെ ഭാര്യ വീടിന്റെ പിൻവശത്ത് ഒന്നരയടി താഴ്ചയിൽ കുഴിച്ചിട്ടിരുന്ന സ്വർണമാണ് പോലീസ് കണ്ടെടുത്തത്. പ്രതിയെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഇയാളെ കൊണ്ട് തന്നെ പോലീസ് പുറത്തെടുക്കുകയായിരുന്നു. സ്വർണം കൊടുവള്ളിയിൽ കൊണ്ടുപോയി ഉരുക്കി കോട്ടക്കൽ ചട്ടിപ്പറമ്പിലുള്ള ഒരു ജ്വല്ലറിയിൽ വിൽക്കുകയായിരുന്നു. നിരന്തരം കേസുകളിൽ പ്രതിയാകുന്ന സുഹൈലിനെ ജാമ്യത്തിലെടുക്കുവാനും മറ്റും സഹായിക്കുകയും ആഭരണങ്ങൾ വിൽക്കാൻ സഹായിക്കുകയും ചെയ്തിരുന്ന ആദ്യ ഭാര്യ നൂർജിയെയും മകൾ ഷഹലയെയും ചോദ്യം ചെയ്തതിൽ മകൾക്ക് മോഷണ സ്വർണം വിറ്റതിൽ നിന്ന് പത്ത് ലക്ഷം രൂപ കൈമാറിയിട്ടുണ്ടെന്ന് സമ്മതിച്ചതാണ് തൊണ്ടിമുതൽ കണ്ടെടുക്കുന്നതിൽ വഴിത്തിരിവായത്. നാസറിന്റെയും സുഹൈലിന്റെയും ബന്ധുവീടുകളിൽ നിന്നും ഇവരുടെ സുഹൃത്തുക്കളുടെ വീടുകളിൽ നിന്നുമാണ് പണം കണ്ടെടുത്തത്. മോഷണം മുതൽ കണ്ടെത്താനായില്ലെങ്കിൽ വേഗത്തിൽ ജാമ്യത്തിലിറങ്ങാമെന്ന കണക്കുകൂട്ടലിലായിരുന്നു പ്രതികൾ. ജയിലിൽ നിന്നിറങ്ങിയാൽ മോഷണം മുതൽ വിറ്റ് ജീവിക്കാനായിരുന്നു പദ്ധതി. പ്രതികളുടെ തെറ്റിദ്ധരിപ്പിക്കലുകളുമൊക്കെ മറികടന്ന് അഞ്ചു ദിവസം കൊണ്ടാണ് മോഷണം മുതൽ കണ്ടെത്തിയത്. പിടിയിലായ മൂന്ന് പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി നടത്തിയ ചോദ്യം ചെയ്യലിനും ശാസ്ത്രീയമായ അന്വേഷണത്തിനൊടുവിലാണ് സ്വർണവും പണവും കണ്ടെത്താനായത്.
മോഷണം പോയ സ്വർണത്തിന്റെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും കണ്ടെത്താനായെന്ന് ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് പറഞ്ഞു. കേസിൽ ഇവരെ കൂടാതെ പ്രതികൾ ഇല്ലെന്ന നിഗമനത്തിലാണ് പോലീസ് ഇപ്പോഴുള്ളത്. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന്റെ നേതൃത്വത്തിൽ Tirur D Y S P E Balakrishnan, Ponnani police inspector Jaleel Karuthedath, Pothukal police inspector Deepakumar, Tirur inspector K J Jinesh, Ponnani S I R U Arun, Ponnani police സ്റ്റേഷനിലെ ക്രൈം സ്ക്വാഡ് അംഗങ്ങൾ, തിരൂർ, കൊണ്ടോട്ടി, നിലമ്പൂർ, മലപ്പുറം, പെരിന്തൽമണ്ണ സബ് ഡിവിഷനുകളിലെ ഡാൻസാഫ് അംഗങ്ങൾ, തിരൂർ ഡിവൈഎസ്പി ഓഫീസിലെ അന്വേഷണ ഉദ്യോഗസ്ഥർ എന്നിവരാണ് കേസ് അന്വേഷണത്തിൽ ഉണ്ടായിരുന്നത്. News desk, Tirurangadi today.